ആഗ്ര റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ
ഡൽഹിയിലെത്തിയ ഡൽഹി മെട്രോയാണ് ഉപയോഗിച്ചത്. ജുമാ മസ്ജിദ് കുറച്ച് സ്റ്റെപ്പുകൾ കയറാൻ, ചെരുപ്പിടാൻ പാടില്ല. വിദേശികളും വരുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ ആഗ്ര റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ ഇവിടെ ഇന്നലെ വന്ന് ഇന്നലെ ആഗ്ര ഫോർട്ടും താജ്മഹലും ഇന്ന് രാവിലെ താജ്മഹലും കണ്ടു. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് മണി കഴിഞ്ഞു. ഇപ്പോൾ മൂന്ന് അഞ്ചിന്റെ ട്രെയിനിന് ഞങ്ങൾ തിരിച്ച് ഡൽഹിക്ക് പോവാണ്. അപ്പോൾ ഡൽഹിയിലെ കാഴ്ചകൾ വരുന്ന വഴി കാണുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസുകൾ ഇഷ്ടമായിട്ടുണ്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
യു പിയിൽ കൂടുതലും കർഷകരാണ്. അവരുടെ നെൽപ്പാടങ്ങളൊക്കെ നമുക്ക് ട്രെയിനിൽ പോകുമ്പോൾ കാണാം കേട്ടോ. ഞങ്ങൾ വൈകിട്ടാണ് ഡൽഹിയിലെത്തിയത്. അവിടെ എത്തി റൂമെടുത്തു. റൂമെടുത്ത് പിറ്റേ ദിവസം ഞങ്ങൾ ഫ്രഷായി അടുത്തുള്ളൊരു കടയിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം കാഴ്ചകൾ കാണാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി. ഡൽഹി ചെന്നതിന് ശേഷം പല സ്ഥലങ്ങളിലേക്കുള്ള യാത്രകൾക്കായിട്ട് ഞങ്ങൾ ഡൽഹി മെട്രോയാണ് ഉപയോഗിച്ചത്. കാരണം ഇരുന്നൂറ് രൂപയുടെ ഒരു കാർഡ് മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ തുടങ്ങി വൈകിട്ട് വരെ എവിടെ വേണമെങ്കിലും നമുക്ക് യാത്ര ചെയ്യാം. കൂടാതെ കുട്ടികൾക്ക് മെട്രോ കാർഡിൻ്റെ ആവശ്യവും വരുന്നില്ല. ഞങ്ങൾ ആദ്യം പോയത് ജുമാ മസ്ജിദിലാണ്. അവിടെ പോകുന്ന വഴിയിൽ ധാരാളം കടകൾ, സ്ട്രീറ്റ് ഫുഡുകളെല്ലാം കിട്ടും കേട്ടോ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മുസ്ലിം പള്ളികളിലൊന്നായ ജുമാ മസ്ജിദ്. കുട്ടു അഞ്ചും കൂടെ സ്റ്റെപ്പ് കയറിപ്പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറച്ച് സ്റ്റെപ്പുകൾ കയറാനുണ്ട് മുകളിലേക്ക്. മുകളിൽ കയറി നിന്നുകൊണ്ട് നമ്മൾ താഴത്തേക്ക് നോക്കി കഴിഞ്ഞാൽ നമ്മളെ കയറി വന്ന വഴികളും അവിടുത്തെ കച്ചവട സ്ഥാപനങ്ങളും കാണാം. നമ്മളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും പോയി കാണേണ്ട സ്ഥലം തന്നെയാണത്. ഇതിൽ സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും പ്രവേശിക്കാം. ചെരുപ്പിടാൻ പാടില്ല. അകത്തേക്ക് കയറുമ്പോൾ നല്ല ഭംഗിയാണ്. ഇന്ത്യയുടെ പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ഇത് കാണുവാൻ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. കൂടാതെ വിദേശികളും വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഞാൻ അതിൻ്റെ അകത്ത് കയറി ചെന്നപ്പോൾ ഒത്തിരി വിദേശികൾ വന്ന് ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു. യൂട്യൂബിലിടാൻ വേണ്ടി ഞാനും കുറച്ച് വീഡിയോസ് എടുത്ത് അതിൽ അവിടെ നിന്ന് ഇറങ്ങി. മസ്ജിദിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഞങ്ങൾ സ്ട്രീറ്റ് ഫുഡ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പല സ്ട്രീറ്റ് ഫുഡും ഞങ്ങൾ ട്രൈ ചെയ്തു. ചിലതൊക്കെ ഇഷ്ടപ്പെട്ടു. അതിനുശേഷം ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് പതുക്കെ നടന്നു നീങ്ങി. സൈഡിലെ ഡ്രസ്സുകൾ, ചെരുപ്പുകൾ, ബാഗുകൾ, അങ്ങനെ ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്. ജുമാ മസ്ജിദും റെഡ് ഫോർട്ടും ഒരു റോഡിൻ്റെ അപ്പുറേ ഇപ്പുറയായിട്ടാണ്. നമുക്ക് ജുമാ മസ്ജിദിൽ നിന്ന് കഴിഞ്ഞാൽ റെഡ് ഫോർട്ടിൻ്റെ ടോപ്പ് കാണാൻ സാധിക്കും.